Kilimanoor ഡിസൈൻ്റെ പുതിയ വീഡിയോ ഇതുപോലൊരു സാധാരണ മലയാള ഫോണ്ടിനെ ഇങ്ങനെ ഈ ഒരു ക്രിയേറ്റീവായിട്ട് എങ്ങനെ ചെയ്തെടുക്കാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാൻ ഈ ഒരു ഫോണ്ടിനെ ഇവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് റാസ്റ്ററൈസ് ടൈപ്പ് എന്നത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ലെയർ ആക്കി മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ ഓരോ അക്ഷരങ്ങളെയും കട്ട് ചെയ്തെടുക്കുകയാണ്. റെക്ടാങ്കിൾ മാർക്കറ്റുകൾ എടുക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇത്രയും സെലക്ട് ചെയ്ത് കൺട്രോൾ എക്സ് കൊടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് വി പേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ കട്ടാവുകയും ചെയ്തു, അതേ സ്ഥാനത്ത് തന്നെ പേസ്റ്റ് ആവുകയും ചെയ്തു. വീണ്ടും ഇത്രയും സെലക്ട് ചെയ്യുന്നു, കൺട്രോൾ എക്സ് കൊടുക്കുന്നു, കൺട്രോൾ ഷിഫ്റ്റ് വി കൊടുത്ത് പേസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ അക്ഷരങ്ങളെയും ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇത്രയും നമ്മളിപ്പോൾ ഓരോ അക്ഷരങ്ങളെയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ ഇടയ്ക്കുള്ള നമ്മൾ ഗ്യാപ്പ് ഒരല്പം വെച്ച് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഗ്യാപ്പ് ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഈ ഒരു ചന്ദ്രക്കലയുടെ ആവശ്യം നമുക്കിവിടെ ഇല്ല. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് ഹൈഡ് ചെയ്തിട്ടേക്കാം. കാര്യം നമ്മൾ ഈ ഒരു മാ ഈ ഒരു സായുടെ അടിഭാഗത്തായിട്ട് വെച്ചാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ആദ്യം മായുടെ സൈസ് ഒരു അല്പം നമുക്കൊന്ന് ഹൈറ്റ് ഒന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ കൺട്രോൾ ടി കൊടുത്ത് മായുടെ സൈസ് ഞാൻ ഒരല്പം കുറയ്ക്കുകയാണേ. ഒന്ന് കുറച്ച് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സായുടെ ഈ ഒരു താഴേക്കുള്ള ഭാഗം നമ്മളൊന്ന് മുകളിലേക്ക് കയറ്റി വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെക്ടാങ്കിൾ മാർക്കറ്റുള്ളത് തന്നെ എടുക്കാം. ഷോർട്ട് കട്ട് എം ആണ് വരുന്നത്. ഇത്രയും ഭാഗം ഒന്ന് ഇങ്ങനെ ഒരു സെലക്ഷൻ കൊടുക്കാം. സെലക്ഷൻ കൊടുത്തതിന് ശേഷം മൂവ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് വി ആണ് വരുന്നത്. മൂവ് ടൂൾ എടുത്ത് മുകളിലേക്ക് ഇങ്ങനെ നീക്കാം. അപ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് ഇങ്ങനെ നീക്കാം. അല്ലെങ്കിൽ കീബോർഡിൽ മുകളിലേക്കുള്ള ആരോ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ നീക്കാൻ പറ്റും. അപ്പോൾ നീക്കിയതായി ഇത്രയും ഭാഗത്ത് ഇങ്ങനെ കൊണ്ടുവയ്ക്കാം. ഇങ്ങനെ കൊണ്ടുവച്ചതിന് ശേഷം കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളയാം. അല്ലെങ്കിൽ സെലക്ട് ചെയ്യുന്ന ഓപ്ഷനിൽ പോയിട്ട് ഡി സെലക്ട് കൊടുത്താൽ മതി. ഇനി മാ എന്ന അക്ഷരം ദാ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ട് ഇങ്ങനെ ഒന്ന് വയ്ക്കാം. ഹൈറ്റ് വേണമെങ്കിൽ അല്പം കൂടി ഒന്ന് കുറച്ച് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഈ ഉള്ള ഇത്ര ഈ ഒരു അക്ഷരങ്ങൾ ഇത്രയും അക്ഷരങ്ങൾ താഴേക്കൊന്ന് ഇറക്കി ദാ ഈ മായുടെ ഈ ഒരു താഴത്തെ ലെവൽ കണക്കാക്കിയിട്ട് നമുക്കൊന്ന് താഴേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ചരിവിലായിരിക്കും നമുക്ക് ഇങ്ങനെ ഒന്ന് കിട്ടുന്നത്. ദാ ഈ രാ എന്ന അക്ഷരത്തിന്റെ ഈ ഒരു ഭാഗത്തെ വാല് നമുക്ക് താഴേക്കൊന്ന് ഇറക്കി വെക്കണം. അപ്പോൾ റെക്ടാങ്കിൾ മാർക്കറ്റ് ടൂൾ തന്നെ എടുത്ത് ഇത്രയും ഭാഗത്ത് മാത്രം ഒരു സെലക്ഷൻ ഇങ്ങനെ കൊടുക്കാം. കൊടുത്തതിന് ശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്യുക. അതായത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്യാൻ കൺട്രോൾ ടി കൊടുക്കുക. ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതായത് ഇങ്ങനെ താഴേക്കൊന്ന് വലിച്ചു വെച്ച് കൊടുക്കുക. ഇത്രയും ഭാഗം ഒന്ന് വലിച്ചു വെച്ച് കൊടുത്തതിന് ശേഷം സെലക്ഷൻ കളഞ്ഞ് കൺട്രോൾ ഡി കൊടുത്ത് അതിൻ്റെ സെലക്ഷൻ കളയാം. അതിനുശേഷം ഈ ഒരു താഴേക്ക് ഒരു എന്താ ഒരു പിരുന്ന ഒരു ഫീൽഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്യണം. അതിനു മുമ്പ് നമുക്ക് കായുടെ ഈ ഒരു ഭാഗത്തെ വാലും അതുപോലെ ഒന്ന് താഴേക്ക് ഇറക്കണം. അപ്പോൾ ഈ ഒരു അകത്തേക്കുള്ള ഭാഗം ഇത്രയൊന്ന് കട്ട് ചെയ്തതിന് ശേഷം റെക്ടാങ്കിൾ മാർക്കറ്റ് ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡിലീറ്റ് കൊടുത്താൽ മതി. സെലക്ട് ചെയ്തതിന് ശേഷം അതിനെയും കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് താഴേക്കൊന്ന് വലിച്ച് ദാ ഇങ്ങനെ ഒന്ന് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം സെലക്ഷൻ കളയാം, കൺട്രോൾ ഡി കൊടുക്കാം. അതിനുശേഷം റെക്ടാങ്കിൾ മാർക്കറ്റ് ടൂൾ തന്നെ എടുത്ത് ഈ താഴെ നിന്ന് ഇങ്ങനെ ഒരു വരച്ചൊരു ബോക്സ് കൊടുക്കാം.
കൊടുത്തതിന് ശേഷം ഇപ്പോൾ കാ എന്ന ആ ഒരു ലെയർ സെലക്ട് ചെയ്തു ഡിലീറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ രായുടെ രാ എന്ന ലെയർ സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ നമുക്കിത് ഇവിടെ കിട്ടും. ഓക്കെ, ഒരല്പം കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൈറ്റ് ഒന്ന് കുറച്ച് കൊടുക്കാം, ഇത്രയും മതിയാവും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള ലെറ്റർ നമുക്ക് ഇതിനകത്ത് നിർത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെക്ടാങ്കിൾ മാർക്കി ടൂൾ ഉപയോഗിച്ച് വരച്ച് രാ എന്ന അക്ഷരവും സെലക്ട് ചെയ്യുക, അതുപോലെ കാ എന്ന അക്ഷരം സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് ഒന്ന് ഹൈഡ് ചെയ്തിട്ടേക്കാം. ഇനി നമുക്ക് ഈ മാ എന്ന അക്ഷരത്തിന്റെ ഈ ഒരു ഭാഗത്ത് പെൻ ടൂൾ എടുക്കുക, ഷോർട്ട് കട്ട് പി ആണ്. പെൻ ടൂൾ എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് പുറത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വരച്ച് ഇവിടേക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ഒരു എന്താ ഒരു കൂർത്ത് നിൽക്കുന്ന ഫീൽഡിൽ വരച്ചു കൊടുക്കാം. കൺട്രോൾ എൻ്റർ കൊടുത്ത് സെലക്ഷൻ കൊടുക്കുക. ഇപ്പോൾ ലെറ്ററുകൾക്ക് നമ്മൾ ബ്ലാക്ക് കളർ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ബ്ലാക്ക് കളർ തന്നെ സെലക്ട് ചെയ്ത് കൺട്രോൾ ഷിഫ്റ്റ് എൻ കൊടുത്ത് പുതിയ ലെയർ എടുത്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്കിവിടെ ആ ഒരു മുനമ്പിൻ്റെ ഫീൽഡിൽ നമുക്കിവിടെ കിട്ടും. അതുപോലെ തന്നെ ഈ സാ എന്ന അക്ഷരത്തിനും നമുക്ക് ഇതുപോലെ തന്നെ വരച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പെൻ ടൂൾ ഉപയോഗിച്ച് ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ചതിന് ശേഷം നമുക്കിവിടെ മുകളിലേക്ക് വരച്ചു കൊണ്ടുപോയി അതിനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് കൺട്രോൾ എൻ്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്ത് പുതിയ ലെയർ എടുത്ത് ആൾട്ട് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കിട്ടും. അതേ സാധനം തന്നെ നമുക്ക് കോപ്പി എടുക്കാം. കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം, അല്ലെങ്കിൽ ആൾട്ട് പ്രസ് ചെയ്ത് ഇങ്ങനെ നീക്കിയെടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. ആ കോപ്പി നമ്മളിവിടെ താഴേക്ക് കൊണ്ടുവന്ന് ഈ രാ എന്ന അക്ഷരത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് വയ്ക്കാം. വച്ചതിന് ശേഷം കൺട്രോൾ ജെ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു കോപ്പി കിട്ടും. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുക്കുക. അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്തേക്കും ആ ഒരു ഷേപ്പ് നമുക്ക് ഇവിടത്തേക്കും കിട്ടും. ഇപ്പോൾ ഇപ്പുറത്തേക്ക് കൊടുത്തേക്കുന്ന ഈ രണ്ട് ഷേപ്പും കൂടി ഒന്നിച്ച് സെലക്ട് ചെയ്യാം. അത് ഈ ഒരു ലെയർ സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് ലെയറും കൂടെ ഒന്നിച്ച് സെലക്ഷൻ കിട്ടും. അതിനുശേഷം അതിനെ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കീബോർഡിൽ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് നീക്കി ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഈ കാ എന്ന അക്ഷരത്തിന് നമുക്ക് ഇതുപോലെ തന്നെ ഒരു ആ ഒരു ഷേപ്പ് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ സാ എന്ന അക്ഷരത്തിന്റെ മുകളിലേക്കുള്ള വാലിലും അതേ ഒരു ഡിസൈൻ തന്നെ കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ കൊടുത്തിട്ടുള്ള ഡിസൈൻ നമ്മളൊരു കോപ്പി എടുക്കുക. അപ്പോൾ ആ ഡിസൈൻ സെലക്ട് ചെയ്തതിനു ശേഷം കൺട്രോൾ ജെ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു കോപ്പി കിട്ടും. അതിനുശേഷം മുകളിലേക്ക് കൊണ്ടുപോയി കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് റൊട്ടേറ്റ് വൺ എയ്റ്റി കൊടുക്കുക. അതിനുശേഷം അതിനെ ഒന്ന് നീക്കി ഇങ്ങനെ താഴേക്ക് കൊണ്ടുവന്ന് നമുക്ക് ആ ഒരു ഷേപ്പ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കൊടുക്കാം. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിവിടെ ഈ ആ അടയാളത്തിന്റെ ഈ രണ്ട് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇത്രയും ഭാഗം രണ്ട് ഭാഗത്തും ഇത്രയും ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത്രയും ഭാഗത്ത് റെക്ടാങ്കിൾ മാർക്കി ടൂൾ ഉപയോഗിച്ചൊരു സെലക്ഷൻ കൊടുത്തു. അതിനുശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് നീക്കി ഇതുപോലൊരു ഡിസൈൻ കൂടെ കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മായ എന്ന അക്ഷരത്തിനെ സെലക്ട് ചെയ്യുക. അതായത് മൂവ് ടൂൾ എടുത്ത് കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഈ പുറത്ത് നിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തൊരു വരച്ചൊരു സെലക്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് ഇതിന് മൊത്തത്തിൽ നമുക്കൊരു സെലക്ഷൻ കിട്ടും. അതിനുശേഷം അതിനെ ഇങ്ങനെ ഒന്ന് നീക്കി അടുത്തേക്ക് കൊണ്ടുവയ്ക്കാം. കൊണ്ടുവച്ചതിന് ശേഷം കുറച്ചുകൂടി നമുക്ക് ഇങ്ങനെ ഒന്ന് അടുത്തേക്ക് കൊണ്ടുവയ്ക്കാം. ഓക്കെ, ഇത്രയൊന്ന് അടുത്തേക്ക് കൊണ്ടുവയ്ക്കാം. വച്ചതിന് ശേഷം ഈ ഒരു ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒപ്പാസിറ്റി എന്നതിൽ പോയിട്ട് ഒപ്പാസിറ്റി ഒരു അല്പം ഒന്ന് കുറച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു അക്ഷരങ്ങൾ തമ്മിലുള്ള കളർ വ്യത്യാസം മനസ്സിലാവും. അതിനുശേഷം നമ്മളിവിടെ പെൻ ടൂൾ ഉപയോഗിച്ച് ഈ മാ എന്ന അക്ഷരത്തിൻ്റെ ഈ ഒരു കർവ് വരുന്ന അതേ ഷേപ്പിൽ തന്നെ ഈ ഒരു അടയാളത്തിനെ ആ അടയാളത്തിനെയും നമുക്ക് ഇങ്ങനെ ഒന്ന് വരച്ച് ആ ഒരു ഷേപ്പ് കൊടുക്കാം. ആ ഒരു ഷേപ്പിൽ സെലക്ഷൻ കൊടുത്തതിന് ശേഷം അത് പുറത്തേക്ക് സെലക്ഷൻ കൊണ്ടുപോയി കംപ്ലീറ്റ് ചെയ്ത് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഷേപ്പ് ഇതുപോലൊരു മാറ്റം കിട്ടും. അതുപോലെ തന്നെ ഇവിടെ താഴെ ഭാഗത്ത് റെക്റ്റാങ്കിൾ മാർക്കറ്റ് ഉപയോഗിച്ച് ഇങ്ങനെ വരച്ചൊരു സെലക്ഷൻ കൊടുത്ത് ഡിലീറ്റ് കൊടുക്കാം. ഇനി നമ്മൾ വീണ്ടും ഈ ഒരു അക്ഷരം മാ എന്ന അക്ഷരത്തിനെ സെലക്ട് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് അടുത്തേക്ക് നീക്കി വെക്കാം. ഒന്ന് അകത്തേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. ഈ ആ അടയാളത്തിന്റെ താഴെ ഭാഗം നമുക്ക് ഒന്ന് വരച്ച് പെൻ ടൂൾ ഉപയോഗിച്ച് വരച്ച് ഇതുപോലൊരു സെലക്ഷൻ ആദ്യം കൊടുക്കാം. അതിനുശേഷം ഈ ഒരു കോർണറിലേക്ക് ഇങ്ങനെ കർവ് ചെയ്ത് ഇതുപോലൊരു ഡിസൈൻ വരച്ച് കംപ്ലീറ്റ് ചെയ്ത് കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ ചെയ്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ അക്ഷരത്തിന് അതിൻ്റെ ഒപ്പാസിറ്റി നൂറാക്കി കൊടുക്കാം. ഇവിടെ ഒപ്പാസിറ്റി അമ്പത്തേഴ് എന്നുള്ളത് ഇപ്പം നൂറാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി രാ എന്ന അക്ഷരത്തിനെ നമ്മൾ വീണ്ടും റെക്റ്റാങ്കിൾ മാർക്കറ്റുള്ളെടുത്ത് ഇത്രയും ഭാഗം ഒന്ന് വരച്ചൊരു സെലക്ഷൻ കൊടുക്കുക. ഇത്രയും ഭാഗം വരച്ചൊരു സെലക്ഷൻ കൊടുത്തതിന് ശേഷം മൂവ് ടൂളെടുത്ത് കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് താഴേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ താഴേക്ക് ഇത്രയും ഭാഗത്തേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം സെലക്ഷൻ കളയാം. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളയാം. അതിനുശേഷം വീണ്ടും റെക്ടാങ്കിൾ മാർക്കറ്റിലെടുത്ത് ഈ മുകളിലത്തെ ഭാഗം ഇത്രയും ഭാഗം ഒരു സെലക്ഷൻ കൊടുക്കാം. അതിനുശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് അതിനെ ഒന്ന് വലിച്ച് ഇങ്ങനെ താഴേക്കൊന്ന് കൊണ്ടുവന്ന് അതിലേക്ക് മുട്ടിച്ചു കൊടുക്കാം. അതുപോലെ കാ എന്ന അക്ഷരത്തിനെ നമുക്കിതാ ഈ ഒരു ഭാഗം വരുന്ന ഇത്രയും ഭാഗത്ത് റെക്ടാങ്കിൾ മാർക്കറ്റ് ഉപയോഗിച്ച് ഇതാ ഇങ്ങനെ ഒരു സെലക്ഷൻ കൊടുത്ത് ഇത്രയും ഭാഗം ആദ്യം ഒന്ന് ഡിലീറ്റ് കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടി മുകളിലേക്ക് വെച്ച് സെലക്ഷൻ കൊടുക്കാം. ഇത്രയും ഭാഗത്ത് നമുക്ക് ഡിലീറ്റ് കൊടുക്കാം. ഡിലീറ്റ് കൊടുത്തതിന് ശേഷം പെൻ ടൂൾ ഉപയോഗിച്ച് ഈ ഒരു കോർണറിൽ നിന്ന് വരച്ച് ഈ ഒരു കോർണറിലേക്ക് കൊണ്ടുപോയി ഒന്ന് കർവ് ചെയ്ത് ഇങ്ങനെ ഒരു കർവ് ഡിസൈൻ വരച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു കർവ് ഡിസൈൻ വരച്ചു കൊടുത്ത് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു പോയിന്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ വച്ച് ആ പെൻ ടൂളിൻ്റെത് കട്ടാവും. അതിനുശേഷം ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോയി വരച്ച് കംപ്ലീറ്റ് ചെയ്ത് കൺട്രോൾ എന്റർ കൊടുത്തൊരു സെലക്ഷൻ ചെയ്തതിന് ശേഷം ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു മാറ്റം ആ ഒരു അക്ഷരത്തിനും കിട്ടും. അതുപോലെ തന്നെ സാ എന്ന അക്ഷരത്തിന്റെ ഈ ഒരു നടുക്കത്തെ വാലിന്റെ ഭാഗത്തും പെൻ ടൂൾ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇതിലേക്ക് കൊണ്ടുപോയി ഒരു കർവ് ഡിസൈൻ ഇങ്ങനെ വരച്ച് കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ ചെയ്ത് ഡിലീറ്റ് കൊടുക്കുക. ഇനി നമുക്ക് മാ എന്ന അക്ഷരത്തിനെ ഈ ഒരു ഭാഗത്ത്, അതായത് ഈ ഒരു കോർണർ വരുന്നതിൻ്റെ ഈ ഒരു അളവ് കണക്കാക്കി ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് വലയ്ക്കാം. ഇങ്ങനെ വരച്ചു കൊടുത്ത് ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം ഒന്നുകൂടി പുറത്തേക്ക് എടുത്ത് അതേ അളവിൽ തന്നെ താഴേക്കും കൂടെ ഒന്ന് വരച്ചു കൊടുത്ത് കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തതിന് ശേഷം ഡിലീറ്റ് കൊടുക്കുക. അപ്പോൾ ആ മാ എന്ന അക്ഷരത്തിന് ഇതുപോലൊരു ഒരു ചേഞ്ച് വരും. ഇനി നമുക്ക് ദാ ഈ രാ എന്ന അക്ഷരത്തിന്റെ ഈ ഒരു ഭാഗം സെലക്ട് ചെയ്ത് നമുക്ക് ഇവിടെ നിന്ന് പെൻ ടൂൾ ഉപയോഗിച്ച് ദാ ഇവിടെ നിന്ന് ഈ കോർണറിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് ഈ കോർണർ വരെ വന്നിട്ട് വന്നതിന് ശേഷം ഇവിടേക്ക് കൊണ്ടുപോയി പെൻ ടൂൾ ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. വന്നതിന് ശേഷം സെലക്ഷൻ കംപ്ലീറ്റ് ചെയ്യാം. കംപ്ലീറ്റ് ചെയ്ത് ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ രാ എന്ന അക്ഷരത്തിന് ഇതാ ഇതുപോലൊരു ചേഞ്ച് അവിടെ വരും. നമ്മൾ നോർമൽ അക്ഷരത്തിന് നമ്മളിങ്ങനെ മാറ്റം വരുത്തുമ്പോഴത്തേക്ക് ഒരു പുതുമ നമുക്ക് തോന്നിക്കും. അതുപോലെ തന്നെ ഇനി ഈ ഐ അടയാളം, അതായത് ഈ അടയാളത്തിന് നമുക്കൊരു മാറ്റം വരുത്തണം. അപ്പോൾ തൽക്കാലം ആ ഈ അടയാളത്തിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം പെൻ ടൂൾ എടുക്കുക. പെൻ ടൂൾ എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് ഒരു ഡിസൈൻ ഇങ്ങനെ വരച്ചൊന്ന് ഇതിലേക്ക് കൊണ്ടുവന്ന് മുട്ടിച്ച് ഒരു ഡിസൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്ത് ഒന്ന് താഴേക്ക് കൊണ്ടുവന്ന് ഇവിടേക്കും കൊണ്ടുവന്ന് അതേപോലെ തന്നെ മുകളിലേക്ക് കൊണ്ടുപോയി ഇങ്ങനെ ഒന്ന് വരച്ച് ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് നോക്കാം. കൺട്രോൾ എന്റർ കൊടുത്തൊരു സെലക്ഷൻ ചെയ്യാം. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുത്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് നമുക്കതിന് കളർ കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ഈ അടയാളം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം റെക്ടാങ്കിൾ മാർക്കറ്റിലെടുത്ത് ഇത്രയും ഭാഗം ഒന്ന് വരച്ചൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഡിലീറ്റ് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഒപ്പാസിറ്റി ഫുള്ളാക്കി കൊടുക്കാം, നൂറാക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ കാണാം ചെറിയൊരു വ്യത്യാസം പോലെ നമുക്ക് തോന്നിക്കും. അപ്പോൾ അതിവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ച്, അല്ലെങ്കിൽ താഴെ നിന്ന് വരച്ച് കീബോർഡിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് മുകളിലൊരു പോയിന്റ് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ അത് കിട്ടും. അതിനുശേഷം ഇങ്ങനെ വരച്ച് പെൻ ടൂൾ ഉപയോഗിച്ച് ഇങ്ങനെ വരച്ചൊന്ന് അതങ്ങ് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ വരച്ച് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു വ്യത്യാസം അതങ്ങ് മാറി കിട്ടും. ആൾട്ട് ഡിലീറ്റ് കൊടുത്ത് കളർ കൊടുത്താൽ മതി. അപ്പോൾ ഐ ഈ അടയാളത്തിന് ഇതുപോലൊരു മാറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അക്ഷരങ്ങൾക്ക് നമ്മൾ ഒരുവിധമുള്ള എല്ലാ അക്ഷരങ്ങൾക്കും നമ്മളൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്ന് രണ്ട് ഷേപ്പുകളൊക്കെ കൊടുത്ത് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താം. അപ്പോൾ ഇത് നമ്മളിവിടെ നിന്ന് ഓരോ ഷേപ്പുകളായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. ഈ ഷേപ്പുകളെല്ലാം നമ്മളിങ്ങനെ വരച്ച് ഇട്ടേക്കുകയാണ്. വരച്ച് സേവ് ചെയ്ത് വെച്ചേക്കുന്ന ഫയലുകളാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ മാ എന്ന അക്ഷരത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒന്ന് വെച്ചു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തപ്പോൾ ഈ മാ എന്ന അക്ഷരത്തിൻ്റെ ഒപ്പാസിറ്റി നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം. ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ കൊണ്ടുവന്ന ഡിസൈൻ അതിനകത്ത് വയ്ക്കുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കൊണ്ട് വയ്ക്കുമ്പോഴത്തേക്ക് മുകൾ ഭാഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഈ മാ എന്ന ലെയർ സെലക്ട് ചെയ്ത് ഇവിടെ പെൻ ടൂളോ അല്ലെങ്കിൽ ലാസോ ടൂളോ എടുക്കുക. അപ്പോൾ ഞാൻ ലാസോ ടൂളോ എടുക്കുകയാണ്. ഷോർട്ട് കട്ട് എല്ലാണ് വരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം, ഇത്രയും ഭാഗം ഞാൻ ഇങ്ങനെ ഒരു വരച്ചൊരു സെലക്ഷൻ ചെയ്തു. സെലക്ഷൻ ചെയ്തതിന് ശേഷം മാ എന്ന ലെയർ സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളയാം. അതിനുശേഷം മാ എന്ന ലെയർ സെലക്ട് ചെയ്ത് ഇതിൻ്റെ ഒപ്പാസിറ്റി നമുക്ക് നൂറാക്കി കൊടുക്കാം. അപ്പോൾ കണ്ടോ, അപ്പോൾ ഈ ഒരു അക്ഷരത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു ഡിസൈൻ, അതിനകത്തേക്ക് ഇങ്ങനെ കയറി നിൽക്കുന്ന ആ ഒരു ഡിസൈൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ആ ഒരു ഡിസൈൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കണം. അപ്പോൾ കൺട്രോൾ ജെ കൊടുത്തൊരു കോപ്പി എടുക്കാം, അല്ലെങ്കിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി എടുക്കാം. ആ ഒരു കോപ്പി ഇവിടേക്ക് കൊണ്ടുവന്ന് ആ ഒരു കോപ്പി ഇവിടേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് അതിനൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുത്ത് വെച്ചതിന് ശേഷം ഇത് കാ എന്ന ലെയറിൻ്റെ ഈ ഒരു ഭാഗത്ത് വയ്ക്കുക. അപ്പോൾ അതിനെ ഒരല്പം ഒന്ന് ചെറുതാക്കി കൊടുക്കാം. അതിൻ്റെ സൈസ് അല്പം ഒന്ന് ചെറുതാക്കി കൊടുത്തതിന് ശേഷം കാ എന്ന ലെയർ സെലക്ട് ചെയ്ത് അതിൻ്റെ ഒപ്പാസിറ്റി നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളിപ്പോൾ കൊണ്ടുവച്ച ഡിസൈൻ ഇതാ ഇതിനകത്ത് നിൽക്കുന്ന രീതിക്ക് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം കാ എന്ന ലെയർ സെലക്ട് ചെയ്യുക. ലാസോ ടൂൾ എടുത്ത് ഇത്രയും ഭാഗം ഒന്ന് വരച്ച് ഇങ്ങനെ ഒരു സെലക്ഷൻ കൊടുത്ത് ഡിലീറ്റ് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഒപ്പാസിറ്റി നമുക്ക് ഫുള്ളാക്കി കൊടുക്കാം.
അപ്പോൾ കാ എന്ന അക്ഷരത്തിലും നമുക്ക് ഇതുപോലൊരു മാറ്റം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ഡിസൈൻ കൊണ്ടുവരാം. ഈ ഒരു ഡിസൈൻ എടുക്കുന്നുണ്ട്. ഈ ഒരു ഡിസൈൻ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് അപ്പോൾ തൽക്കാലം അതിനൊരു വൈറ്റ് കളർ കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആയതുകൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് കൊടുക്കുമ്പോൾ അതിന് വൈറ്റ് കളർ കിട്ടും. ഓക്കെ, അത് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെച്ചതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് ഒന്ന് റൊട്ടേറ്റ് കൊടുത്ത് ഒന്ന് ചെറുതാക്കി വെക്കാം. ഒന്ന് ചെറുതാക്കി ഇത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ച് അപ്പോൾ അതിനു മുമ്പ് നമുക്കിതാ ഈ ഒരു അമ്മടയാളത്തിൻ്റെ ഈ ഒരു പൂജ്യത്തിനെ സെലക്ട് ചെയ്ത് പെൻ ടൂൾ ഉപയോഗിച്ച് ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് ഇവിടേക്ക് കൊണ്ടുവന്ന് അതിനുശേഷം ഇതിലേക്ക് ഇങ്ങനെ ഒരു കർവ് വരച്ച് കൊടുത്തതിന് ശേഷം അതും ഡിലീറ്റ് കൊടുക്കാം നമുക്ക്. ഓക്കെ, ഇങ്ങനെ ഡിലീറ്റ് കൊടുത്തതിന് ശേഷം ഇനി ഈ ഒരു അടയാളത്തിനെ നമുക്ക് കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വച്ചു കൊടുക്കാം. വച്ചു കൊടുത്തതിന് ശേഷം ഇത്രയും ഈ ഒരു ഭാഗം ഇത്രയും ഭാഗം ഡിലീറ്റ് കൊടുക്കുക, അത് ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ ലെയറിൽ പോയിട്ട് കൺട്രോൾ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു സെലക്ഷൻ കൊടുക്കാം. ക്ലിക്ക് ചെയ്യുമ്പോൾ സെലക്ഷൻ കിട്ടും, അല്ലെങ്കിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് സെലക്ട് പിക്സൽ കൊടുത്താലും മതി. അതിനുശേഷം ഈ അടയാളം പൂജ്യം അടയാളം ആ ഒരു ലെയർ സെലക്ട് ചെയ്ത് ഡിലീറ്റ് കൊടുക്കാം. കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളഞ്ഞു. ഇനി ഈ ഒരു സാധനം നമുക്ക് ആവശ്യമില്ല, അതങ്ങ് കളഞ്ഞേക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു പൂജ്യത്തിനെ നമുക്ക് ഇതുപോലെ ഒരു ഷേപ്പ് മാറ്റം വരുത്താൻ പറ്റിയിട്ടുണ്ട്. ഇനി അതുപോലെ നമുക്ക് മറ്റൊരു ഷേപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് അതിനെ ഒന്ന് ചെറുതാക്കി കൺട്രോൾ ടി കൊടുത്തൊന്ന് ചെറുതാക്കി വെച്ചതിന് ശേഷം ഈ ഒരു നമ്മളിപ്പോൾ വരച്ചു കൊടുത്ത ആ ഒരു വള്ളിയുടെ ഈ ഈ അടയാളത്തിന്റെ അതിന്റെ മോൾ ഭാഗത്തായിട്ട് കൊണ്ടുവച്ച് ഇങ്ങനെ ഒന്ന് വരച്ച് വച്ചു കൊടുക്കാം. അപ്പോൾ അതിന് ആ ഒരു അടയാളത്തിനും ചെറിയൊരു വ്യത്യാസം വരും. വേണമെങ്കിൽ സൈസ് അല്പം കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ടൈപ്പ് ചെയ്തേക്കുന്നത് ഇനി ഇതിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ അവിടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ടു കെ ട്വൻറ്റി ഫൈവ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഡിസൈൻ്റെ ആ ഒരു ലെവൽ കണക്കാക്കി വെക്കുന്ന രീതിക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ മാ എന്ന അക്ഷരത്തിന് ഇവിടെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പെൻ ടൂൾ എടുത്ത് പെൻ ടൂൾ എടുത്ത് ഞാൻ ഈ ഒരു ലെയർ കണക്കാക്കിയിട്ട് ഇവിടേക്ക് ഇങ്ങനെ ഒരു കർവ് ചെയ്ത് ഇങ്ങനെ ഒരു ഡിസൈൻ വരച്ചു കൊടുത്ത് അത് ഇവിടേക്ക് കൊണ്ടുവന്നത് ഈ ഒരു കോർണറിലേക്ക് വെച്ചതിന് ശേഷം ഇതിലേക്ക് കൊണ്ടുപോയി ഇങ്ങനെ ഒരു കംപ്ലീഷൻ കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് കൺട്രോൾ ഷിഫ്റ്റ് എൻ കൊടുത്ത് പുതിയ ലെയർ എടുത്ത് ബ്ലാക്ക് കളർ കൊടുക്കുക. ആൾട്ട് ഡിലീറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒരു ആ ഒരു ഷേപ്പ് കൂടെ കിട്ടും. കിട്ടിയതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് മറ്റൊരു ഷേപ്പ് കൂടെ കൊണ്ടുവരാം. ഇതുപോലൊരു ഷേപ്പ് കൂടെ കൊണ്ടുവരികയാണ്. അതുകൂടെ കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്തൊന്ന് ചെറുതാക്കി അതിനെ നമുക്കിതാ ഈ ഒരു ലെവൽ കണക്കാക്കി ആദ്യം ഇവിടെ ഒരെണ്ണം വയ്ക്കാം. അതുപോലെ തന്നെ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നീക്കി ഇവിടേക്ക് കൊണ്ടുവന്ന് ഇവിടെയും അതുപോലെ തന്നെ ആ ഒരു ഡിസൈൻ വച്ചു കൊടുക്കാം. അതിൻ്റെ തന്നെ നമുക്കൊരു കോപ്പി എടുത്ത് നമുക്ക് ദാ ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. ഒരു കോപ്പി നമുക്ക് ദാ ഇവിടെ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ സെൻറ്റർ കണക്കാക്കി വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പം നമ്മൾ നമ്മൾ സാധാരണ ഒരു ഫോണ്ടായിരുന്നു. ആ സാധാരണ ഒരു ഫോണ്ടിന് നമ്മൾ ഇതുപോലെ വരച്ചൊരു ഡിസൈൻ മാറ്റം വരുത്തിയപ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ഫീൽ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ മായ എന്ന അക്ഷരത്തിന് ഈ ഒരു കോർണറിൽ വരച്ചു കൊടുത്ത സാധനം ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നീക്കി ദാ ഇതിനും ഈ ഒരു മായ്ക്കും അതേപോലെ ആ ഒരു ഡിസൈൻ തന്നെ നമുക്കിങ്ങനെ വച്ചു കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു സാധാരണ മലയാള ഫോണ്ടായിരുന്നു. അതിനെ നമ്മൾ വരച്ച് ഷേപ്പ് മാറ്റം വരുത്തി ഇതുപോലെ ഒരു വെറൈറ്റി ഫോണ്ടാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ എല്ലാത്തിനും കൂടി ഒരു ഒരുമിച്ചൊരു ഗ്രൂപ്പാക്കാം. അപ്പോൾ ആൾട്ട് കൺട്രോൾ എ കൊടുക്കുമ്പോഴത്തേക്ക് ആൾട്ട് കൺട്രോൾ എ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ലെയറും കൂടി നമുക്കിവിടെ ഒന്നിച്ചൊരു സെലക്ഷൻ കിട്ടും. അതിനുശേഷം കൺട്രോൾ ജി കൊടുക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടി ഒരു ഗ്രൂപ്പായി കിട്ടും. കൺട്രോൾ ജി കൊടുക്കുമ്പോൾ ഒരു ഗ്രൂപ്പായി കിട്ടും. കൺട്രോൾ ജെ കൊടുക്കുമ്പോഴത്തേക്ക് ആ ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു കോപ്പി കൂടെ കിട്ടും. അതിനുശേഷം ഒറിജിനൽ കോപ്പി ഒറിജിനൽ ഗ്രൂപ്പിനെ നമുക്ക് ഹൈഡ് ചെയ്തിട്ടേക്കാം. ഇപ്പോൾ നമ്മൾ കോപ്പി എടുത്ത ഗ്രൂപ്പിനെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കതിനെ കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്നത് കൊടുക്കാം. കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് കൊടുത്തു കൺട്രോൾ ടി കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ട്രാൻസ്ഫോം സെലക്ഷൻ വരും. കീബോർഡിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു സെൻറ്റർ പോയിന്റിനെ പിടിച്ച് ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് അതിന് ഇതുപോലൊരു ചരിഞ്ഞൊരു ഫീൽ കൂടെ കിട്ടും. കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് സെൻറ്റർ പോയിന്റ് മുകളിലേക്ക് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിതിന് നമ്മൾ ഏത് ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവച്ച് നമുക്ക് കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ പോയി ദാ ഇതിൽ നിന്നും സോളിഡ് കളർ എന്നത് കൊടുക്കുക. സോളിഡ് കളർ കൊടുത്ത് അപ്പോൾ തൽക്കാലം റെഡ് കളർ കൊടുക്കുകയാണ്. അതിനുശേഷം ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം ഇവിടെ ലെയറിൽ പോയിട്ട് റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുക്കുക. ആൾട്ട് കൺട്രോൾ ജി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു നമ്മളിപ്പോൾ വരച്ചു കൊടുത്ത ലെറ്ററിന് ഇതുപോലെ ഒരു കളർ ഷെയ്ഡ് കിട്ടും. അതിനുശേഷം ഈ ഒരു ബോക്സിനകത്ത് ഡബിൾ ക്ലിക്ക് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കളർ പിക്കർ ഓപ്പൺ ആയി വരും. അതിനുശേഷം നമ്മളിവിടെ നിന്ന് ഏത് കളർ സെലക്ട് ചെയ്താലും നമുക്കതിന് ഇതുപോലെ ആ ഒരു കളർ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ വരച്ച് ഷേപ്പ് മാറ്റമൊക്കെ വരുത്തി ചെയ്യുമ്പോഴത്തേക്കാണ് നമ്മുടെ വർക്ക് കുറച്ചൊരു വെറൈറ്റി ഫീൽ കിട്ടുന്നത്. സാധാരണ ഫോണ്ടുകളെ തന്നെ നമുക്ക് ഇതുപോലെയൊക്കെ വരച്ച് അല്പം ഒന്ന് ബുദ്ധിമുട്ടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണ്ടുകളെ വരച്ച് ഇതുപോലെ ഒരു കളർ ഷെയ്ഡൊക്കെ കൊടുത്ത് കിട്ടേണ്ട ഒരു സ്റ്റൈലൊക്കെ മാറ്റം വരുത്തി ചെയ്യുമ്പോഴത്തേക്ക് ഒരു പുതുമ കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.